ഹായ് കൂട്ടുകാരെ, pigeon kannur പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പറവകളാണ് പെയർ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ, നമ്മളെ ചാനൽ എപ്പം പോകും, ഏത് നിമിഷം എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ഇപ്പോൾ കുറച്ചായി നമ്മളെ വേറൊരു ചാനലും കൂടി നമ്മൾ കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ട് ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത പോലെ അതൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോയാൽ നമുക്ക് അതിൽ മറ്റേ പുതിയ ചാനലിൽ കൂടി സെൽഫ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്ത് പറയുന്നത്. അപ്പോൾ എല്ലാവരും കിട്ടിയിട്ടൊന്ന് കയറിയിട്ട് സപ്പോർട്ട് ചെയ്യാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഹായ് കൂട്ടുകാർ, pigeon kannur പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കാണുന്ന രണ്ട് പറവകളുണ്ട്, നല്ല അടിപൊളി സെറ്റ്, പതിനേഴ് പ്ലസ് ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് ഈ കാണുന്ന പെയറിന് ഏഴായിരം റുപ്യാണ് വില വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എട്ടായിരം റുപ്യാണ് ഈ പെയറിന് വില വരുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക, വിളിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ആൾ പണിത്തിരക്കും കാര്യങ്ങളിലായതുകൊണ്ടാണ്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ കൂട്ടുകാരെ, ഈ കാണുന്ന പറവ പേറും കൂടി കൊടുക്കാനില്ല. ഇത് തിരുച്ചി ലൈനേജ് വരുന്നതാണ്, തിരുച്ചിയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് നാലായിരം രൂപയാണ് പെയറിന് ചോദിക്കുന്ന വില. നല്ല റിസൾട്ട് കൺഫേം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഫോട്ടോസിന് നമ്മൾ വീഡിയോൻ്റെ താഴെയുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അതിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന വേർഡ്സും കൂടി കൊടുക്കാമല്ല, വീഡിയോസ് ഇല്ല, ഫോട്ടോസാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനും വരുന്നത് നാലായിരം രൂപയാണ്, തിരുച്ചി ലൈനേജാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുത്തുമണികൾ, അടുത്ത ശില്പം ഇഷ്ടമാണ് മലപ്പുറത്താണ്, മലപ്പുറം തിരൂരാണ്. അപ്പോൾ ആദ്യമേ പറയാം, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ മലപ്പുറം ഭാഗത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, തിരൂർ ഭാഗത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഫീമെയിലാണ്. അപ്പോൾ അത് കൊടുക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും പതിമൂന്ന് പ്ലസ് കൺഫേം റിസൾട്ടാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക.